ഭാരങ്ങൾ വഹിക്കുന്നവൻ, എന്നെ കൈവിടാത്തവൻ, എന്റെ യേശുവെന്നും കൂടെയുണ്ട്. പരീക്ഷ എന്നെ ദൈവം അനുവദിച്ചാൽ പരിഹാരം എനിക്കായി കരുതിയിട്ടുണ്ട്. എന്തിനെന്ന് ചോദിക്കില്ല ഞാൻ, എന്റെ നന്മയ്ക്കായി കരുതുന്നു ഞാൻ. അമ്മമാരെ, കരവാരം.തോട്ടയ്ക്കാട് വടക്കോട്ട്കാവ് ശ്രീ ധർമ്മശാസ്ത സേവാസമിതിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിവരുന്ന ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടുള്ള അന്നപുണ്യം പദ്ധതിയുടെ 654-ാം ഘട്ടം ഇന്ന് ഉച്ചയ്ക്ക് 1 മണിക്ക് സ്നേഹതീരം ഉതിരക്കുഴി മിതൃമല വച്ച് നടത്തുന്നതാണ്. അന്നം സ്പോൺസർ ചെയ്യുന്ന നെടുമ്പറമ്പിൽ കല്ല് വിളയിൽ വീട്ടിൽ പ്രഭാകരൻ KSRTC ഡ്രൈവറായിരുന്നു. അദ്ദേഹത്തിന്റെ രണ്ടാം ചരമവാർഷിക ദിനം പ്രമാണിച്ച് ഭാര്യ സൈരന്ധ്രിയും കുടുംബവും കുടുംബത്തിനും സ്നേഹതീരത്തെ അമ്മമാർക്കും സഹോദരിമാർക്കും ഒപ്പം സേവാസമിതിയുടെ നന്ദിയും കടപ്പാടും അറിയിച്ചു കൊള്ളുന്നു. നമുക്ക് ഈ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം. നല്ലവനും സ്നേഹസമ്പന്നമായ പിതാവേ, ഈ പ്രഭാതത്തെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. ഈ ലോകത്തിലെ എന്തോരം മക്കൾ രാവിലെ എണീക്കാൻ കഴിയാതെ അസുഖമായിട്ടും അതേപോലെ മരണം മൂലം ആത്മാവ് നഷ്ടപ്പെട്ട അനേകം മക്കൾ ഈ ലോകത്തിലുണ്ട്. എന്നാൽ ഞങ്ങളെയൊക്കെ എത്രയോ കരുതലോടെ സംഭവിക്കാമായിരുന്ന എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും കാത്ത് സംരക്ഷിച്ചുള്ള കയ്യിൽ പരിപാലിക്കുന്ന അങ്ങയുടെ സ്നേഹത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഇന്ന് കരവാരം.തോട്ടയ്ക്കാട് വടക്കോട്ടുകാവ് ശ്രീ ധർമ്മശാസ്ത സേവാസമിതിയുടെ ആഭിമുഖ്യത്തിൽ ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടുള്ള അന്നപുണ്യം പദ്ധതിയുടെ 654-ാം ഘട്ടം ഇന്ന് ഉച്ചയ്ക്ക് ഇവിടെ പൂർണ്ണമാകുമ്പോൾ ദൈവത്തിന് ആയിരം നന്ദി പറയുന്നു. സേവാസമിതിയുടെ പ്രവർത്തകരുടെ കഴിവോ അതൊന്നുമല്ല, അവരെയൊക്കെ ദൈവം തമ്പുരാൻ ഉപകരണമാക്കിയെന്ന് മാത്രമുള്ളൂ. ദൈവത്തിന്റെ ദയയാണ്, കാരുണ്യമാണ് ഈ 654-ാം ഘട്ടം വരെ അനേകം മക്കളുടെ വിശപ്പടക്കാൻ അന്നമായിട്ട്, വിദ്യാഭ്യാസ സഹായമായിട്ട്, ചികിത്സാ സഹായമായിട്ട്, അങ്ങനെ നൂറായിരം വിവാഹ സഹായമായിട്ട് ഒത്തിരി കാര്യങ്ങൾ സേവാസമിതിക്ക് ചെയ്യാൻ സാധിച്ചു. ഇന്ന് 654-ാം ഘട്ടം അന്നപുണ്യം പദ്ധതിയുടെ എത്തിച്ചേരുമ്പോൾ ദൈവത്തിന് ആയിരം ആയിരം നന്ദി പറയുന്നു. ഈ 654-ാം ഘട്ടം വരെ സേവാസമിതിയെ എത്തിക്കുവാൻ സേവാസമിതിയുടെ രക്ഷാധികാരിയായ ഡിനി സാറിന്റെയും രംഗൻ സാറിന്റെയും ബിജുവിന്റെയും മറ്റ് എല്ലാ സേവാസമിതിയുടെ പ്രവർത്തകരുടെയും കൂട്ടായ്മയും സ്നേഹവും ഐക്യവും ത്യാഗമനോഭാവവും അധ്വാനിക്കാനുള്ള മനസ്സും എല്ലാം കൊണ്ടാണ് ഈ 654-ാം ഘട്ടം സേവാസമിതി എത്തി നിൽക്കുക. ദൈവത്തിന് ആയിരം ആയിരം നന്ദി ഞങ്ങൾ പറയുന്നു. ഇനിയും സേവാസമിതിയുടെ എല്ലാ പ്രവർത്തനങ്ങളെയും അവർ ചെയ്യാനിരിക്കുന്ന എല്ലാ ഉദ്യമങ്ങളെയും സംരംഭങ്ങളെയും അങ്ങയുടെ കരങ്ങളിൽ കൊടുത്തുകൊണ്ട് എല്ലാ പ്രവർത്തകർക്കും ആരോഗ്യ ആയുസ്സും പ്രദാനം ചെയ്യണം.
എല്ലാ പ്രവർത്തകരുടെയും കുടുംബത്തിന് ശാന്തി സമാധാനം. കുഞ്ഞുമക്കളൊക്കെ പരീക്ഷയിലേക്ക് കാലെടുത്ത് വെക്കാൻ പോകുന്നു. പരീക്ഷകൾ നടന്നുകൊണ്ടിരിക്കുന്നു. SLC പരീക്ഷ എഴുതുന്നവർ, +2 പരീക്ഷ എഴുതുന്നവർ, ആ കുഞ്ഞുങ്ങളൊക്കെ പഠിച്ച കാര്യങ്ങൾ ഓർമ്മയിൽ വരുവാനും ആ പരീക്ഷ എഴുതുവാനും പരിശുദ്ധാത്മാവ് അവരുടെ ബുദ്ധിയെ പ്രകാശിപ്പിച്ച് നല്ല റിസൾട്ട് കേൾക്കുവാൻ ഇടയാക്കണമേ. മാതാപിതാക്കളെ കൈ വളരുന്നോ കാല് വളരുന്നോ എന്ന് നോക്കിക്കൊണ്ട് ഓരോ കുഞ്ഞിനെ വളർത്തിക്കൊണ്ടുവരുമ്പോൾ അവരെ നല്ല കുഞ്ഞുങ്ങളായി വളർന്നു വരുവാൻ ഒരിക്കലും കുടുംബത്തിനൊരു തീരാനഷ്ടം, ഒരു ശാപമായി തീരുവാൻ ഇടവരുത്തരുത്. ഞങ്ങളുടെ നാട്ടിൽ തന്നെ സംഭവിച്ചിരിക്കുന്ന അനിഷ്ട സംഭവങ്ങളെ ഞങ്ങൾ ഈ സമയം ഓർക്കുന്നു. കർത്താവ് എല്ലാ കുഞ്ഞുങ്ങളെയും കർത്താവ് അവർക്ക് ഒത്തിരിയേറെ കഴിവുകളോ ഭയങ്കര ഇതൊന്നും വേണ്ട, മാതാപിതാക്കളെ അനുസരിക്കുന്ന നല്ല കുഞ്ഞുങ്ങളായി സ്നേഹത്തിലെ ദൈവഭയത്തിലൊക്കെ വളർന്നു വരുവാൻ ഞങ്ങളുടെ സേവാസമിതിയുടെ കുഞ്ഞുങ്ങളെയെല്ലാം അനുഗ്രഹിക്കണേ. പഠിച്ച് മിടുക്കരാകുവാനും നല്ല ജീവിതാന്തസ്സിലും ഭാവിയിലും എത്തിച്ചേരുവാനും ആ കുഞ്ഞുങ്ങളെയൊക്കെ അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരീക്ഷയെ വീണ്ടും വീണ്ടും സമർപ്പിക്കുന്നു. നന്നായി എഴുതുവാനുള്ള കൃപാവരം കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് മരണത്തിൻ്റെ രണ്ടാം ചരമവാർഷികം ആചരിക്കുന്ന വിളയിൽ വീട്ടിൽ പ്രഭാകരൻ അച്ഛൻ്റെ ആത്മാവിനെ സമർപ്പിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആത്മാവ് ഞങ്ങളുടെ വിശ്വാസമനുസരിച്ച് സ്വർഗത്തിലായിരുന്നു കൊണ്ട് ഭൂമിയിലായിരിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് വേണ്ടി സൈരന്ധ്രി ദേവി അമ്മയ്ക്കും മക്കൾക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ജീവിതകാലത്ത് അദ്ദേഹം ചെയ്ത എല്ലാ നന്മകളെ, അധ്വാനങ്ങളെ, ത്യാഗങ്ങളെ, ബുദ്ധിമുട്ടുകളെ, പ്രയാസങ്ങളെ കുടുംബത്തിന് വേണ്ടി, നാട്ടുകാർക്ക് വേണ്ടി, വീട്ടുകാർക്ക് വേണ്ടി ചെയ്ത നന്മകളെ ഞങ്ങൾ നന്ദിയോടോർക്കുന്നു. അദ്ദേഹത്തിൻ്റെ ആത്മാവ് സ്വർഗത്തിൽ നിന്ന് സന്തോഷിക്കുന്നുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. എൻ്റെ ഭാര്യയും മക്കളും ചേർന്ന് അന്നപുണ്യമെന്ന മഹാപുണ്യം എളിയവരായ മക്കൾക്ക് നൽകുമ്പോൾ കുടുംബത്തിൻ്റെ മേൽ, ജീവിതത്തിൻ്റെ മേലെ അനുഗ്രഹമുണ്ടാകും. അദ്ദേഹത്തിൻ്റെ ജോലി KSRTC ഡ്രൈവറായിരുന്നു. അദ്ദേഹം അനേകം മക്കളെ തന്നെ ഏൽപ്പിച്ച ജോലിയിൽ വിശ്വസ്തനായിരുന്നു കൊണ്ട് അനേകം മക്കളെ സുരക്ഷിതമായി ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചിട്ടുണ്ട്. അതും ഞങ്ങൾ ഈ സമയം നന്ദിയോട് ഓർത്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആത്മാവിന് വേണ്ടി ഞങ്ങൾ ഈ സമയം പ്രാർത്ഥിക്കുന്നു. ഭാര്യ സൈരന്ധ്രി ദേവിയെയും കുടുംബത്തെയും സമർപ്പിക്കുമ്പോൾ ഭർത്താവിൻ്റെ വേർപാടിൽ ഒരു ഭാര്യയ്ക്ക് എത്രമാത്രം വേദനയുണ്ടാകും. കർത്താവെ, ആ വേദനയൊക്കെ ഒതുക്കി എല്ലാത്തിനും പിടിച്ചു നിൽക്കാനുള്ള ആത്മധൈര്യം കർത്താവാണ് കൊടുത്തത്. അന്ന് ഭർത്താവിൻ്റെ വേർപാടിന് ശേഷം കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് തൻ്റെ ഉത്തരവാദിത്തങ്ങളെന്ന് നിർവഹിക്കുന്ന സൈരന്ധ്രി അമ്മയെ പ്രത്യേകം സമർപ്പിക്കുന്നു. ആരോഗ്യവും ആയുസ്സും ബലവും ശക്തിയും കൊടുത്ത് അനുഗ്രഹിക്കണമേ. ജീവിതത്തിലെ പ്രതിസന്ധികളിൽ, തകർച്ചകളിൽ, വേദനകളിൽ മനം മടുക്കാതെ താൻ വിശ്വസിക്കുന്ന ദൈവത്തിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകാനുള്ള എല്ലാവിധ കൃപാവരം അമ്മയ്ക്ക് കൊടുക്കണമേ. മക്കളെയും മക്കളുടെ കുടുംബങ്ങളെയും അവരുടെയൊക്കെ പ്രാർത്ഥനാ നിയോഗങ്ങളെയും ഞങ്ങൾ ദൈവത്തിരുക്കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങൾ ഈ ഭക്ഷണം കഴിക്കുമ്പോൾ ഈ ഭക്ഷണത്തിന് കഴിക്കുമ്പോൾ അതിൻ്റെ മുന്നിൽ അധ്വാനിക്കുന്നവരെ ഓരോരുത്തരെയും ഞങ്ങൾ ദൈവത്തിരുമുമ്പാകെ സമർപ്പിച്ചുകൊണ്ട്, തെരുവോരങ്ങളിലും ആശുപത്രികളിലും കുടുംബങ്ങളിലൊക്കെ ഒരു നേരത്തെ ആഹാരത്തിന് കൊതിക്കുന്ന അനേകം മക്കളുണ്ട്. അവരെയും അങ്ങയുടെ കൃപാകടാക്ഷത്തിനായി സമർപ്പിക്കുന്നു. സേവാസമിതിയുടെ പ്രാർത്ഥനാ നിയോഗങ്ങളെയും സൈരന്ധ്രി അമ്മയുടെ പ്രാർത്ഥനാ നിയോഗങ്ങളെയും ദൈവം തമ്പുരാൻ്റെ തൃപ്പാദങ്ങൾ സമർപ്പിച്ചുകൊണ്ട് ഇവരെ ധാരാളമായി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദയോടെ പ്രാർത്ഥന കേൾക്കണമേ പിതാവേ.
കർത്താവായ യേശുവേ.